നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തിയൊന്ന് ചെന്നൈയിൽ രണ്ട് പരിപാടികൾ ഉണ്ട്. അതിനായിട്ടാണ് രാജീവ് ഗാന്ധി ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. മീനമ്പാക്കത്ത് വിശദമായൊരു വാർത്താ സമ്മേളനം, അത് കഴിഞ്ഞ് ശ്രീ പെരുമ്പത്തൂരിൽ പൊതുയോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി രാജ്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിയുടെ വാർത്താ സമ്മേളനം രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ സമഗ്രമായി കടന്നുപോകുന്നതായിരുന്നു. രാജ്യമെങ്ങും ഉറ്റുനോക്കുന്ന വാക്കുകൾ അവിടെ നിന്ന് വരാനുമുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾക്കിടയിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നു. കാലങ്ങളായി ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ബാബറി മസ്ജിദിൻ്റെ സ്ഥലത്ത് രാമക്ഷേത്രം വേണം എന്നുള്ള വാദം. രാജീവ് ഗാന്ധി അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞു. അധികാരത്തിൽ വരികയാണെങ്കിൽ സമവായമുണ്ടാക്കിയതിന് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം പണിയും എന്ന്. ഒരുപക്ഷെ പിറ്റേ ദിവസം രാജ്യമെങ്ങുമുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകാൻ ഇടയുണ്ടായിരുന്ന ഒരു കാര്യം. എന്നാൽ അത് വലിയ വാർത്തയായില്ല. കാരണം രാജീവ് ഗാന്ധി അത് കഴിഞ്ഞ് നേരെ ശ്രീ പെരുമ്പത്തൂരിലേക്കാണ് പോയത്. പെരുമ്പത്തൂരിൽ രാജ്യത്തെ എന്നല്ല ലോകത്തെ ആകെ നടുക്കുന്ന ഒരു ദുരന്തം കാത്തിരിപ്പുണ്ടായിരുന്നു. രാത്രി പത്തേ പതിനഞ്ചോടെ രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പത്തൂരിൽ എത്തി. അണികൾ, ആരാധകർ മാലയിട്ട് സ്വീകരിച്ചു. പടക്കം പൊട്ടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിക്കാൻ നിരവധി പേർ വന്നുകൊണ്ടേയിരുന്നു. എൽ ടി ടി ചാവേർ സംഘത്തിലെ തേൻമൊഴി രാജരത്നം എന്ന തനുവും അക്കൂട്ടത്തിൽ നിലയുറപ്പിച്ചിരുന്നു. ഹാരം മാത്രമല്ല, അരയിൽ ബെൽറ്റ് ബോംബും തനു കരുതിയിരുന്നു. രാജീവ് ഗാന്ധിയെ തനു മാലയണിയിച്ചു. കാൽ തൊട്ടു വന്ദിക്കാൻ എന്ന ഭാവത്തിൽ കുനിഞ്ഞു. മനുഷ്യ ബോംബായി അടുത്ത സെക്കൻഡിൽ പൊട്ടിച്ചിതറി. രാജീവ് ഗാന്ധിയുടെ ശരീരം തിരിച്ചറിയാൻ പോലും ആകാത്ത വിധം ചിന്നിച്ചിതറിയിരുന്നു. മുഖം ഉണ്ടായിരുന്നില്ല. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെട്ട ഇന്ത്യൻ സമാധാന സേനയോടുള്ള പ്രതികാരമായാണ് രാജീവ് ഗാന്ധിയുടെ കൊലപാതകം തനുവും സംഘവും നടപ്പാക്കിയത്. ഡൽഹി എയിംസ് ആശുപത്രിയിൽ രാജീവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. യമുനയുടെ തീരത്ത് മുത്തച്ഛനും അമ്മയ്ക്കുമരികിൽ രാജീവിൻ്റെ ചിത എരിഞ്ഞു. രാജീവ് ഗാന്ധിയുടെ ആ കൊലപാതകം രാജ്യത്തെ ആകെ മാറ്റിമറിച്ചു. തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിക്കുള്ള ജനങ്ങളുടെ ആദരവ് എന്നുള്ള നിലയിൽ കോൺഗ്രസ് സർക്കാരിന് ഭരിക്കാനുള്ള അവകാശം ജനങ്ങൾ നൽകി. പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നമ്മൾ ആ ഒരു കാലത്തെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെയുള്ള സഞ്ചാരം ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന രാജ്യത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് നമുക്ക് കുറച്ച് ശക്തി നൽകും. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനാണ് ഈ പുസ്തകത്തിലെ ഒരു ഉള്ളടക്കം കൂടി പരാമർശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ആരംഭിച്ചത്. വോട്ടിൽ വളർന്ന ഇന്ത്യ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എന്ന ഇ ആർ രാഗേഷിൻ്റെ പുസ്തകം, KERALA BHASHA INSTITUTE പ്രസിദ്ധീകരിച്ച വോട്ടിൽ വളർന്ന ഇന്ത്യ എന്ന പുസ്തകം ഒരുപക്ഷെ ഈ കാലത്ത് നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടിയാണ് വോട്ടിൽ വളർന്ന ഇന്ത്യ. ഇന്ത്യ ഏതൊക്കെ കാലത്തിലൂടെ ഏതൊക്കെ തരം തെരഞ്ഞെടുപ്പുകളിലൂടെ കടന്നു വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരും ഈ പുസ്തകം. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണല്ലോ രാമജന്മഭൂമി അല്ലെങ്കിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ അയോധ്യ ക്ഷേത്രം.
രാജീവ് ഗാന്ധിയുടെ കൊലപാതക കാലത്ത് രാജ്യം ചർച്ച ചെയ്തിരുന്നതും ഈ വിഷയമാണ്. അന്ന് പക്ഷേ ഈ തരത്തിലുള്ള അയോധ്യയല്ല, അവിടെ പള്ളി പൊളിച്ച് അമ്പലം പണിയണം എന്നുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യത്തെക്കുറിച്ചാണ് രാജീവ് ഗാന്ധി സമവായത്തിലൂടെ ക്ഷേത്രം പണിയേണ്ടി വരും എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത്. അതിന് മുമ്പ്, ആ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കും മുമ്പ് വി പി സിംഗ് സർക്കാരാണ് ഭരിച്ചിരുന്നത്. അന്ന് തന്നെ ബാബറി മസ്ജിദ് തകർക്കുന്നതിന് വേണ്ടിയും രാഷ്ട്രീയ പ്രചാരണം ഊർജിതമാക്കുന്നതിന് വേണ്ടിയും എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ഒരു രഥയാത്ര സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെയൊക്കെ ഓർമ്മയിൽ ചരിത്രത്തിൽ വലിയൊരു കറുത്ത അധ്യായമായി ഒരു രഥയാത്ര നിൽപ്പുണ്ട്. എൽ കെ അദ്വാനി യാത്ര ചെയ്ത ആ രഥയാത്രയുടെ ആരംഭത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. അതേസമയം തന്നെ ബി ജെ പി അതിൻ്റെ രാഷ്ട്രീയ പ്രയോഗമായി ആ രഥയാത്രയെ ഉപയോഗിക്കുകയും ചെയ്തു. എൽ കെ അദ്വാനിയുടെ യാത്ര തടയാനും അദ്വാനിയെ അറസ്റ്റ് ചെയ്യാനും അന്നത്തെ സർക്കാരിനുമേൽ വലിയ സമ്മർദ്ദമുണ്ടായി. വി പി സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി. ബി ജെ പിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ് സർക്കാർ ഭരിക്കുന്നത്. ഡൽഹിയിൽ രഥവുമായി എത്തിയ അദ്വാനി അറസ്റ്റ് ചെയ്യാൻ വി പി സിംഗിനെ വെല്ലുവിളിച്ചു. നാലാഴ്ച കഴിഞ്ഞ് രഥയാത്ര ബീഹാറിലെ സമസ്തിപൂരിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് രഥയാത്ര തടഞ്ഞു. ലാലു അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. ഇതേ തുടർന്ന് ദേശീയ മുന്നണി സർക്കാരിനുള്ള പിന്തുണ ബി ജെ പി പിൻവലിച്ചു. വിശ്വാസ പ്രമേയ ചർച്ചക്കൊടുവിൽ ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ച് വോട്ട് ചെയ്ത് വി പി സിംഗിനെ പുറത്താക്കി. അന്ന് വൈരുദ്ധ്യങ്ങളുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ആരംഭമായിരുന്നു. ബി ജെ പിയുടെ പിന്തുണയോടുകൂടി ഭരിക്കുന്ന വി പി സിംഗ് സർക്കാർ, അതേ സർക്കാർ ബി ജെ പിയെ ബി ജെ പി സംഘടിപ്പിച്ച രഥയാത്ര മുന്നോട്ട് പോകുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ആലോചിക്കാവുന്നതിനപ്പുറത്ത് അതേ വി പി സിംഗ് സർക്കാരിനെ ബി ജെ പിയും കോൺഗ്രസും കൂടി പുറത്താക്കുന്നു. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം? ആ ബി ജെ പിക്കെതിരെ കോൺഗ്രസും ഇടതു പാർട്ടികളും ജനതാദൾ പാർട്ടികളും ഒക്കെ ഒരുമിക്കുന്ന, സോഷ്യലിസ്റ്റ് പാർട്ടികളും ഒക്കെ ഒരുമിക്കുന്ന കാഴ്ച ഇന്ന് നമ്മൾ കാണുന്നു. അത്രയും വൈരുദ്ധ്യങ്ങളിലൂടെയാണ് രാജ്യം കടന്നു വന്നത്. വി പി സിംഗിന്റെ രാജിക്ക് പിന്നാലെ ചന്ദ്രശേഖർ വന്നു. ചന്ദ്രശേഖറിനും തുടരാൻ കഴിഞ്ഞില്ല. അരക്ഷിതമായൊരു പാർലമെന്ററി കാലയളവായിരുന്നു അത്. ആ കാലത്ത് ഒടുവിൽ ചന്ദ്രശേഖറും രാജിവെച്ചതിന് ശേഷമുള്ളൊരു പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയായിരുന്നു രാജ്യം. അന്നേരമാണ് നമ്മൾ നേരത്തെ കണ്ട ദുരന്തം ഉണ്ടായത്. പിന്നീടാണ് പി വി നരസിംഹറാവു വരുന്നു. നരസിംഹറാവുവിൻ്റെ കാലത്ത് വീണ്ടും ഒരു ബാബറി മസ്ജിദ് തകർക്കൽ യാത്ര നടക്കുന്നു. നരസിംഹറാവു കണ്ണടയ്ക്കുന്നു, ബാബറി മസ്ജിദ് പൊളിക്കുന്നു. പിന്നീട് ഇന്നത്തേക്കുള്ള വിഗ്രഹ പ്രതിഷ്ഠ വരെയുള്ള കാലഘട്ടമാണ്. എന്തായാലും ഈ പുസ്തകത്തിലെ പരാമർശങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാജ്യത്തിന് ദുരന്തമായും ഗുണമായും ഒക്കെ ഭവിച്ച വ്യത്യസ്ത വിഷയങ്ങളിലൂടെ വോട്ടിൽ വളർന്ന ഇന്ത്യ എന്ന ഇ ആർ രാഗേഷിൻ്റെ പുസ്തകം കടന്നു പോകുന്നുണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി സുകുമാർ സെന്നിനെ നിയമിക്കുന്നത് മുതൽ ജവഹർലാൽ നെഹ്റു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ എങ്ങനെ കൊണ്ടുപോയി എന്ന് നമ്മൾ ഇന്നത്തെ കാലത്ത് ആഴത്തിൽ പഠിക്കേണ്ട ഒരു അനുഭവ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ ഇ ആർ രാഗേഷ് ശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു പോളിംഗ് ദിനത്തിൽ ആദ്യമായി മദ്യനിരോധനം നിലവിൽ വന്നത്. രസം അതല്ല, മദ്യം നിരോധിച്ച ആ തെരഞ്ഞെടുപ്പിലായിരുന്നു രാജ്യത്തിലെ ആദ്യത്തെ ബൂത്ത് പിടുത്തം. ബീഹാറിലെ ബെഗുസരായിലെ രാച്ചിയാരിയിലായിരുന്നു ആ ബൂത്ത് പിടുത്തം. കോൺഗ്രസ് സ്ഥാനാർത്ഥി സരയുഗ് പ്രസാദ് സിംഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചന്ദ്രശേഖർ സിംഗും തമ്മിലായിരുന്നു മത്സരം.
ബെഗുസരായിലെ മത്സരത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ രാച്ചിയാരി ഗ്രാമത്തിലെ പോളിംഗ് ബൂത്ത് ഒരു കൂട്ടം വരുന്ന ആളുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി കയ്യേറി. അങ്ങനെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബൂത്ത് പിടുത്തം, ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ബൂത്ത് പിടുത്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ ചില ചരിത്ര വസ്തുക്കൾ നമുക്ക് ഭയങ്കര കൗതുകകരമായ വിഷയമായി തോന്നും. ഇപ്പോൾ നമുക്കറിയാം, അംബേദ്കർ നമ്മളെ രാജ്യത്ത് എതിർപ്പില്ലാത്തൊരു വ്യക്തിത്വമായി അങ്ങനെ ഒരു പ്രഭയായി നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ അംബേദ്കർ നമ്മളെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുമ്പം വലിയ കൗതുകമോ ആകാംക്ഷയോ അല്ലെങ്കിൽ നഷ്ടബോധമോ ഒക്കെ നമുക്ക് തോന്നും. ബോംബെ നോർത്ത് മണ്ഡലത്തിൽ നിന്നായിരുന്നു ബി ആർ അംബേദ്കറുടെ പോരാട്ടം. ദ്വയാംഗ മണ്ഡലമാണ് ബോംബെ നോർത്ത്. സോഷ്യലിസ്റ്റ് പാർട്ടിയായി സഖ്യത്തിലായിരുന്നു അംബേദ്കർ മത്സരത്തിന് ഇറങ്ങിയത്. Congress, Communist Party, Socialist Party, Ramrajya Parishad, സ്വതന്ത്രർ തുടങ്ങിയ എട്ട് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നു. ഇതിലൊന്നുമല്ല അംബേദ്കർ മത്സരിച്ചത്. വിത്തൽ ബാലകൃഷ്ണ ഗാന്ധിയും നാരായൺ സദോബ ഖജ്രുൽക്കറുമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ. S A Dange Communist Party സ്ഥാനാർത്ഥി. അംബേദ്കറുമായി സഖ്യമുണ്ടാക്കി സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥി അശോക് മെഹ്തയും പോരിനിറങ്ങി. വോട്ടെണ്ണിയപ്പോൾ അംബേദ്കറിന് പരാജയമായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഏറെക്കാലം പേഴ്സണൽ അസിസ്റ്റന്റുമായിരുന്ന നാരായൺ സദോബയോടായിരുന്നു അംബേദ്കർ പരാജയപ്പെട്ടത്, പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾക്ക്. ദ്വയാംഗ മണ്ഡലമായതുകൊണ്ട് രണ്ടാമത്തെ സ്ഥാനാർത്ഥി വിത്തൽ ബാലകൃഷ്ണ ഗാന്ധിയും വിജയിച്ചു. ഇങ്ങനെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ വലിയ കൗതുകങ്ങൾ ചരിത്രരേഖകളായി തന്നെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് രാജേഷ് ചെയ്യുന്നത്. ഇനി ദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, കേരളത്തിൽ നമുക്ക് ഫെമിലിയറായ, നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതും എന്നാൽ നമുക്കറിയാത്തതുമായ നിരവധി കാര്യങ്ങൾ കൂടി ഈ പുസ്തകത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. പൊറ്റക്കാട് ജയിച്ച് അഴീക്കോട് തോറ്റ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്. കേരളത്തിലെ എ കെ ജി കാസർഗോഡ് നിന്ന് വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തോറ്റ ഒരു ദേശത്തിൻ്റെ കഥാകാരൻ എസ് കെ പൊറ്റക്കാട് തലശ്ശേരിയിൽ ഇടതു സ്വതന്ത്രനായി ജയിച്ചു. തോറ്റത് കോൺഗ്രസ് ടിക്കറ്റിൽ ജനവിധി തേടിയ പ്രൊഫസർ സുകുമാർ അഴീക്കോട്. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ടുകൾക്കായിരുന്നു പൊറ്റക്കാടിൻ്റെ ജയം. നമ്മൾ ആലോചിച്ച് നോക്കൂ, പിന്നീട് പൊറ്റക്കാടിനോട്, ഇടതുപക്ഷത്തോട് തോറ്റ സുകുമാർ അഴീക്കോട്, കോൺഗ്രസ്സുകാരനായി തോറ്റ സുകുമാർ അഴീക്കോട് പിന്നീട് കടുത്ത കോൺഗ്രസ് വിമർശകനും ഇടതുപക്ഷ സഹയാത്രികനെ പോലെ പെരുമാറുന്ന വ്യക്തിത്വവുമായി മാറിയ രാഷ്ട്രീയ അന്തരീക്ഷം പിന്നീട് നമ്മൾ കണ്ടതാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുന്നതിന് തൊട്ടു മുമ്പ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മൗനി എന്ന നിലയിലാണ് മൻമോഹൻ സിംഗിനെ എല്ലാവരും പരിഹസിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അന്ന് മൻമോഹൻ സിംഗിനെ മൗനി എന്ന് വിളിച്ചാണ് പരിഹസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ പ്രധാനമന്ത്രി മൻ നരേന്ദ്രമോദി എത്ര തവണ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നുള്ള കണക്ക് മൻമോഹൻ സിംഗിൻ്റെ കണക്കുമായി താരതമ്യം ചെയ്താൽ ആരാണ് മൗനി എന്ന്, യഥാർത്ഥത്തിൽ ആരാണ് മൗനി എന്ന് നമുക്ക് ബോധ്യമാകും. ER RAGESH അത് വിശദമായി പരിശോധിക്കുന്നുണ്ട്. മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച മൻമോഹൻ സിംഗ് എന്ന തലക്കെട്ടിൽ നിശബ്ദനായ പ്രധാനമന്ത്രി എന്നായിരുന്നു മൻമോഹൻ സിംഗിനെതിരായ വിമർശനം. മൗനി എന്നർത്ഥമുള്ള മൗൻ മോഹൻ സിംഗ് എന്നുവരെ നരേന്ദ്രമോദി മൻമോഹൻ സിംഗിനെ വിമർശിച്ചു. പക്ഷേ അധികാരം ഒഴിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്നിന് മൻമോഹൻ സിംഗ് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചു. ചോദ്യങ്ങൾക്ക് ഉത്തരവും ഉണ്ടായിരുന്നു. യു പി എ സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാനും രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാട് അറിയിക്കാനുമായിരുന്നു വാർത്താ സമ്മേളനം. ഡൽഹി നാഷണൽ മീഡിയ സെന്ററിൽ ഒന്നേ മുക്കാൽ മണിക്കൂറിലധികം മൻമോഹൻ സിംഗ് മാധ്യമങ്ങളോട് സംസാരിച്ചു. ടു ജി സ്പെക്ട്രം അടക്കമുള്ള അഴിമതി കാര്യങ്ങളെ അഴിമതി ആരോപണങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിൽ നിന്നാണ് നമ്മൾ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ അമ്മ ഇന്ദിരാഗാന്ധിയുടെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നുപോയി നമുക്ക് ഈ പുസ്തകത്തിൻ്റെ റിവ്യൂ അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാവിലെ ഒമ്പത് മണി സംവിധായകൻ പീറ്റർ ഉസ്തിനോവായിരുന്നു ഇന്ദിരക്ക് അതിഥി. ഇന്ദിര ജനങ്ങൾക്കൊപ്പമുള്ള രംഗങ്ങൾ ചിത്രീകരിക്കാൻ സഫ്ദർ ജംഗ് റോഡിലെ വസതിയിലെത്തിയതായിരുന്നു ഉസ്തിനോവ്. അഭിമുഖത്തിനായി സഫ്ദർ ജംഗ് റോഡിലെ വസതിയിൽ നിന്ന് അക്ബർ റോഡിലെ ഓഫീസിലേക്ക് ഇന്ദിര നടന്നു. അതിനിടെ ഇന്ദിരാഗാന്ധി വിശ്വസിച്ച് ഒപ്പം നിലനിർത്തിയ ബിയാന്ത് സിംഗ് ഇന്ദിരക്ക് നേരെ വെടിയുതിർത്തു. താഴെ വീണ ഇന്ദിരാഗാന്ധിക്ക് നേരെ മറ്റൊരു അംഗരക്ഷകനായ സത്വന്ത് സിംഗ് നിറയൊഴിച്ചു. പിടഞ്ഞു വീണ ഇന്ദിരാഗാന്ധിയെ നോക്കി അവർ പറഞ്ഞു, ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു, ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക. മരുമകൾ സോണിയാഗാന്ധിയുടെ മടിയിൽ തലവെച്ച് രക്തത്തിൽ കുളിച്ച ഇന്ദിരയെ ഡൽഹി എയിംസിലെത്തിച്ചു. അപ്പോഴേക്കും മരിച്ചിരുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പതിനൊന്ന് മണിയോടെ ഇന്ദിരാഗാന്ധിയുടെ വിയോഗം ബി ബി സിയിലൂടെ ലോകം അറിഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ ദുരന്തത്തെ ER RAGESH ഇങ്ങനെ വരച്ചു കാട്ടുന്നു. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഘട്ടത്തിലുണ്ടായ ഇന്ത്യയിലെ ലോകത്തെ ആകെ ഞെട്ടിച്ച മറ്റൊരു രാഷ്ട്രീയ ദുരന്തം. പിന്നീട് രാജ്യത്താകെ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അത് സിഖുകാർക്കെതിരായ കലാപമായി പോലും മാറി. കോൺഗ്രസ് സിഖ് കലാപം, ഹിന്ദു സിഖ് കലാപം എന്നെല്ലാം പല ആളുകൾ പല രീതിയിൽ പഠിച്ച വിശകലനം ചെയ്ത കലാപം. ആ കാലത്ത് സാധാരണ മനുഷ്യർ നിരവധി കൊല്ലപ്പെട്ടു. ഇന്ദിരാഗാന്ധി മരിച്ച ഒക്ടോബർ മുപ്പത്തൊന്നിന് രാത്രി തന്നെ പല ഭാഗങ്ങളിലും ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടു. ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബിൻ്റെ പല ഏരിയകളിലും. ഈ കാലത്ത് ഡൽഹിയിൽ മാത്രമായി ആയിരക്കണക്കിന് സിഖുകൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. അന്ന് രാജീവ് ഗാന്ധിയോട് ഉന്നയിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ വിവാദമായി. വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്ന് രാജീവ് തെരുവിലെ സങ്കടങ്ങളെ നിസ്സാരവൽക്കരിച്ചു എന്ന് ER RAGESH വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കേവലം വോട്ട് ചെയ്യലും ഫലം പ്രഖ്യാപിക്കലും മാത്രമല്ല എന്ന് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തെയും രാഷ്ട്രീയ സംഭവവികാസങ്ങളെ പരിശോധിച്ചുകൊണ്ട് സമർത്ഥിക്കുന്ന വോട്ടിൽ വളർന്ന ഇന്ത്യ എന്ന ഇ ആർ രാജേഷിൻ്റെ പുസ്തകം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ വായിക്കേണ്ട പുസ്തകമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.